Hello guys, welcome and welcome back to my YouTube channel. അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവളും കൂടെ വീടിൻ്റെ അടുത്തൊരു മല ഉണ്ട്, മീൻസ് നേർച്ചപ്പാറ, ചക്കറാത്ത മല എന്നൊക്കെ പറയും. അവിടെ ആൾക്കാരൊന്ന് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ പറയാറൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്, നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാന്ന് കരുതി.
ഗൈസ്, വീട്ടിൽ നിന്ന് കുറച്ച് നടന്നാൽ ഈ കാണുന്നൊരു മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ നിന്ന് നേരെ റൈറ്റ് സൈഡാണ് കേട്ടോ മല. അപ്പോൾ ഇവിടെ തന്നെ ചക്രാത്ത് മല, നേർച്ചപ്പാറ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ. അപ്പോൾ
ഗൈസ്, ഇതാണ് അപ്പം ഞാൻ പറഞ്ഞ മല കേട്ടോ. നല്ല ദൂരം ഉണ്ട് അങ്ങോട്ട് നടക്കാൻ. അത് പറഞ്ഞാൽ കുറേ സ്റ്റെപ്പുകളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഹൺഡ്രഡ് പ്ലസ് സ്റ്റെപ്പുകളുണ്ടെന്ന്. ഇതല്ല, അതിൻ്റെ ബാക്കിയുണ്ട്. നമ്മളിപ്പോൾ തന്നെ നന്നായിട്ട് ക്ഷീണിച്ചു കേട്ടോ. ഇവിടെ ഇങ്ങനെ കമ്പിയൊക്കെ ഉണ്ട് നിന്ന് പിടിക്കാൻ, രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഈ സ്റ്റെപ്പ് മുഴുവൻ കയറട്ടെ. ഗൈസ്, നമ്മൾ ഇത്രയും സ്റ്റെപ്പ് കയറി കേട്ടോ. ഇനി ഇത്രയും സ്റ്റെപ്പ് കയറാൻ കൊണ്ട് കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും ഗൈസ്, പക്ഷെ ഭയങ്കര കയറ്റാണ്. അതുകൊണ്ട് കയറി വരാൻ കുറേ സമയം എടുക്കും. നമ്മളിവിടെ ഇരുന്നിരുന്ന് റെസ്റ്റ് എടുത്തിട്ടാട്ടോ മോളിക്ക് പോവാറ്. ഈവനിങ് ടൈമൊക്കെ വരണം, അപ്പം നല്ല രസമാണ്. ഇപ്പോൾ ഇവക്ക് ഈവനിങ് ആകുമ്പോഴേക്കും വീട്ടിലേക്ക് പോകണം. അതുകൊണ്ട് നമ്മളൊരു ഉച്ച സമയത്താണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് മോളിക്ക് കയറി നോക്കാം. ഗൈസ് കണ്ടോ, ഇത്ര സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ കയറാൻ, ഇത്ര സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ഇത്രയും സ്റ്റെപ്പ് നമ്മൾ കയറി.
ഗൈസ്, അത്രയും സ്റ്റെപ്പ് കയറിയിട്ട് ലാസ്റ്റ് നമ്മൾ കുഞ്ഞിയ കുറച്ച് സ്റ്റെപ്പും കൂടിയും കയറണം കേട്ടോ. അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ കുറച്ച് സ്റ്റെപ്പും കൂടിയും കയറിയാൽ നമ്മൾ മലയുടെ ഒരു സൈഡിലേക്ക് എത്തും കേട്ടോ. അത് പറഞ്ഞാൽ കുറച്ച് മുകളിലേക്ക് എത്തും. അത് നമുക്ക് കുറച്ചുകൂടിയും കഴിഞ്ഞാൽ നമുക്ക് മലയുടെ കുറച്ചുകൂടി മുകളിലേക്ക് കയറാം. അപ്പോൾ നമ്മൾ കുറച്ച് മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിൽ നിന്ന് കണ്ടോ, ഇവിടെ നോക്കിയാൽ അനങ്ങമലയൊക്കെ കാണാം കേട്ടോ. പാറയുടെ മുകളിലേക്ക് കയറിയ ഇങ്ങനെ ഒരു വലിയൊരു പാറയാണ് കേട്ടോ വേറെ. അവിടെയാണ് ഞാൻ പറഞ്ഞ പ്രാർത്ഥന മുറി കേട്ടോ. ചെറിയൊരു മുറിയാണ് കേട്ടോ. ചുറ്റും ഈ കണക്ക് മുഴുവൻ പാറയും അതേപോലെ മരങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് കേട്ടോ. താഴത്തേക്ക് നല്ല കുണ്ടുണ്ട്. നമ്മൾ അത്രയും സ്റ്റെപ്പ് കയറി വന്നതല്ലേ. ഈ ഒരു മല അത്രയും മുകളിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് നോക്കി എൻ്റെ വീട്ടിലേക്കൊക്കെ കാണാം ചെറുതായിട്ട്. പക്ഷെ ഇപ്പം മുഴുവനായിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ്.
ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ പ്രാർത്ഥനാ മുറി. ഇതിൻ്റെ അകത്ത് നമ്മൾ വിളക്കിൽ എണ്ണയൊക്കെ കത്തിച്ച് നമ്മുടെ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നേർന്നാൽ അത് നടക്കും എന്നൊക്കെ വിശ്വാസമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിരിക്കാനായിട്ട് വരാറാണ് കേട്ടോ, പ്രാർത്ഥിക്കാനായിട്ട് അങ്ങനെ വരാറില്ല. ഇതിൻ്റെ അകത്താണ് കേട്ടോ, ചെറിയൊരു മുറിയാണ് കേട്ടത്. ഗൈസ്, ഇങ്ങനെ ഒരു പാറയിൽ തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. പാറയിൽ തന്നെയാണ് നമ്മുടെ ചെറിയ ഈ ഒരു പ്രാർത്ഥനാ മുറി വരുന്നത്. കുറേ വിളക്കും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ.
ഇങ്ങനെ ഒരു ചെറിയ മുറിയാണ് വരുന്നത്.
ഗൈസ്, ഇപ്പോൾ ഈ സൈഡ് മുഴുവൻ കാട് പിടിച്ച് കിടക്കുക കേട്ടോ. നമ്മുടെ മുറിയുടെ നാല് സൈഡും ഈ കാണുന്ന പോലെ പാറകളാണ്. കുറേ സ്ഥലത്ത് നിന്ന് നമുക്കില്ലേ ദൂരത്തേക്കുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ചില സൈഡ് ഈ പറഞ്ഞ പോലെ പൊന്ത പിടിച്ച് കിടക്കുകയാണ്. അല്ലാത്ത പക്ഷം നമുക്ക് ദൂരത്തേക്കുള്ള കാഴ്ചകളും കുറേ വീടുകളൊക്കെ കാണാൻ പറ്റിയായിരുന്നു.
ഗൈസ്, അപ്പൊ ഇനി സമാധാനത്തോടെ തണുപ്പുള്ള സ്ഥലത്ത് കുറച്ചു നേരം ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ പ്രാർത്ഥനാ മുറി, അതിന്റെ സൈഡാണ് ഇവിടെ. ഒരു മിഠായിയൊക്കെ ഗൈസ് അവൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കടിച്ച് പറിച്ച് ഇങ്ങനെയാക്കി. സംഭവം ഫുള്ള് മെൽറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതെന്നെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. നമ്മളിവിടെ കുറച്ചു നേരം ഇരിക്കും, എന്നിട്ട് പോകും കേട്ടോ നേരെ. ഗൈസ്, നമ്മളങ്ങനെ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, നല്ല വെയിലാണ് ശരിക്കും, നട്ട പ്രാന്ത് എന്ന് പറയാം. നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചു നേരം അവിടെ ഇരുന്ന് വന്നിട്ടുണ്ട്. ബാക്കിൽ നമ്മുടെ അനങ്ങമലയാണ് കേട്ടോ. സംഭവം ഈവനിങ് സെറ്റാണ് ഗൈസ്, പക്ഷെ ഇപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇറങ്ങി താഴത്തോട്ട് പോവാണ്. നമ്മൾ ഇവിടെ നിന്ന് തന്നെ അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്നാണ് ഗൈസ് കരുതിയിട്ടുള്ളത് കേട്ടോ. ഗൈസ്, നമ്മൾ ഈ കയറുമ്പോഴുള്ള ബുദ്ധിമുട്ടൊന്നും ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ ഭയങ്കര സുഖമായിട്ട് ഇറങ്ങി വരാം, ഒരു പ്രശ്നം തോന്നില്ല. ഈ കയറുമ്പോ കയറുമ്പോഴാണ് ഭയങ്കര കനം. ഇപ്പൊ കണ്ടോ, ഭയങ്കര സുഖമായിട്ട് നമ്മൾ താഴത്തേക്ക് എത്താറായി. ഇനി നേരെ റോഡാട്ടോ. ഇനി നമ്മൾ ഇവിടെ തന്നെ സെന്റർ ഉണ്ട്, ഒരു ടൗൺ ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മളിനി അങ്ങോട്ടാട്ടോ പോകുന്നത്.
നമ്മൾ അവിടുന്ന് നേരെ കിഴറോടുള്ള ആഷിഖ് ഹോട്ടൽ എന്ന് പറയും. നന്നായി ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ് കേട്ടോ ഗൈസ്. ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണ്. ആ മലയിൽ നിന്ന് ഏകദേശം ഒരു ഒരു മീറ്ററോ ഒരു കിലോമീറ്ററൊക്കെ നടക്കാനുള്ളൂ കേട്ടോ.
ഗൈസ്, ഞാൻ ചിക്കൻ ബിരിയാണി ആയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത്.
അപ്പം ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്.
അവള് ഫ്രൈഡ് റൈസ് ആണ് ഓർഡർ ചെയ്തിട്ടുള്ളത്.
അവൾ ഫ്രൈഡ് റൈസാണ് കേട്ടോ.
അപ്പം ഞാൻ കുറച്ച് ഫ്രൈഡ് റൈസ് കൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ.
അവിടുത്തെ എല്ലാം നല്ല അടിപൊളിയാണ്. അപ്പം ഞാൻ കുറച്ച് ഫ്രൈഡ് റൈസും കൂടിയൊക്കെ കഴിച്ചു.
നല്ല ഫുഡാണ് ആഷിക്കയിലെ.
നല്ല ഫുഡായിരുന്നു കേട്ടോ.
അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുകയാണ് ഗൈസ്.
ഇത് നമുക്ക് മുഴുവനായിട്ട് ചെന്നത് പോലുമില്ല.
നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടില്ലേ, ബാക്കി ഞങ്ങളൊക്കെ എനിക്കും അവൾക്കൊന്നും ഫുഡ് ഫുള്ള് ചെന്നില്ല. അപ്പം ഞങ്ങളത് പാഴ്സലാക്കിയിട്ട് ഇനി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഗൈസ്, ഇത് ഞങ്ങൾ വെള്ളം കൊണ്ടുവരാൻ വരണ കിണറാണ് കേട്ടോ. ഇവിടെ നിന്നാണ് വീട്ടിലേക്ക് കുടിവെള്ളത്തിനൊക്കെ വെള്ളം കൊണ്ടുവരിക. റബ്ബറിന്റെ കാടായിരുന്നു കേട്ടോ ഇതാദ്യം. അപ്പൊ കുറേ വാഴകളും കവുങ്ങൊക്കെ വച്ച് പിടിപ്പിച്ചിരിക്കാണ്. അപ്പൊ ഇവിടുന്ന് കുറച്ച് വെള്ളം കുടിച്ചിട്ട് പോവാന്ന് കരുതി ഗൈസ്. ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കുടിച്ച് തൊട്ടടുത്തിനി വീടാണ്, ഞാൻ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അനങ്ങമലയിലൊക്കെ പോയി വന്നു. അനങ്ങമലയല്ല, നേർച്ചപ്പാറ അതാണ് അവർ പറയുക. നല്ല വെയിലായിരുന്നു, വെയിലൊക്കെ കൊണ്ട് ക്ഷീണിച്ചു ഗൈസ്. അപ്പം ഇനി കുറച്ച് സമയം ഒന്ന് കിടക്കണം. അപ്പം അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.